അറേബ്യൻ ബാർബിക്യൂ വിഭവങ്ങളായ കബാബ്, അൽഫാം, ഷവായി, ഷവർമ, ചൈനീസ് വിഭവങ്ങളായ ബിരിയാണി, നെയ്ച്ചോറ്, തന്തൂരി ഐറ്റംസായ റൊട്ടി, നാന്, പിന്നെ പൊറാട്ട, ചപ്പാത്തി, ഫാസ്റ്റ് ഫുഡ്, ബർഗർ, ലോഡഡ് ഫ്രൈസ്, ഇവക്കെല്ലാം പുറമെ ഹൈദരാബാദി വിഭവങ്ങൾ, ഹൈദരാബാദ് മന്തി, ഹൈദരാബാദി പൊറാട്ട, ഹലീം, പുലാവ് തുടങ്ങി എല്ലാ വിഭവങ്ങളും ലഭ്യമായിട്ടുള്ളൊരു ഷോപ്പ്. കുറേ ആളെയും കൂട്ടി ആടെ എത്തുമ്പോൾ പിടുത്തം വിട്ട തിരക്ക്. ഉള്ളിലും താഴെ മുകളിലൊക്കെ ഇരിക്കാൻ ധാരാളം സ്ഥലമുണ്ട്. പുറത്ത് പാർക്കിങ്ങിനാണ് അല്പം സ്ഥലം കുറവ്. വലിയ ഭക്ഷണം കഴിച്ച് റിലാക്സ് ആകാൻ ഐസ്ക്രീമും ജ്യൂസും വാങ്ങാൻ പ്രത്യേക ഷോപ്പുകൾ വേറെ ഉണ്ട്. ഇനിയിപ്പോൾ പുഡിങ്ങോ കേക്കോ മറ്റോ വാങ്ങാൻ ഫീൽ ലബൻ എന്നും പറഞ്ഞ് വേറെയും ഷോപ്പ്. ചുരുക്കി പറഞ്ഞാൽ തിന്നേനായിട്ടൊരു ദുനിയാവ്. ലോകക്കാരെയും കുടുംബക്കാരെയും കൂട്ടി അവിടെ ചെന്നേരം അട്ടർ കൺഫ്യൂഷൻ, എന്ത് തിന്നണമെന്ന്. കടുത്ത ചർച്ചയ്ക്ക് ശേഷം ജ്യൂസി ഷവായും റുമാനി റൊട്ടിയും കഴിച്ച് പിരിഞ്ഞു പലരും. നമ്മളെ വൈക്കല്ലേ ഇങ്ങനത്തെ തീറ്റീന്റെ ദുനിയാവ് വേറെ ഇല്ലാത്തതുകൊണ്ട് എപ്പോഴെങ്കിലും ഇങ്ങ് പോയി നാദാപുരം കക്കംവെള്ളിയിലെ അൽഫ ഫുഡ് കോർട്ടിലേക്ക്. പിന്നെ അടുത്ത സ്പെഷ്യൽ ഐറ്റം ഉണ്ട്, ഇറാനി ചായ ഉണ്ട് കേട്ടോ. 15 രൂപക്ക് ഒരു ഒന്നൊന്നര ചായ. അത് കഴിക്കാൻ മറക്കണ്ട. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം. അതുവരെ ബായ്.